നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. കഠിനാധ്വാനം ചെയ്താൽ കേരളത്തിൽ അഞ്ചോ ആറോ സീറ്റുകളിൽ വിജയിക്കാമെന്നാണ് പാർട്ടി സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. അത് വെറും സ്വപ്നം മാത്രമാണെന്നാണ് നമ്മുടെ ഇടത് വലത് പക്ഷങ്ങൾ പറയുന്നത്. പക്ഷേ അത് അട്ടിമറിക്കുള്ള എല്ലാ തന്ത്രങ്ങളും പുറത്തെടുക്കുകയാണ് ബി ജെ പി. പാർട്ടി വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. പത്തനംതിട്ടയ്ക്കല്ല മുൻതൂക്കം. മുൻതൂക്കം കൊടുക്കുന്നത് തൃശ്ശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, അതുപോലെ ആറ്റിങ്ങൽ, പാലക്കാട്, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളാണ്. അപ്പോൾ ഒരു മൂന്നാം സ്ഥാനമാണ് പത്തനംതിട്ടയിലേക്ക് പോകുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ശബരിമല സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം ശബരിമല യുവതീ പ്രവേശ വിഷയത്തിന് ശേഷം കെ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചു. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ, ഇരുപത്തിയൊൻപത് ശതമാനം വോട്ടർമാരുടെ പിന്തുണയുമായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിച്ചതാണ് ബി ജെ പി. പക്ഷെ കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ ഇത്തവണ കിട്ടുമെന്നങ്ങനെ ഉറപ്പില്ലെന്ന് ബി ജെ പിയുടെ നേതാക്കൾക്ക് അറിയാം. കാരണം ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രൻ ശബരിമല പ്രക്ഷോഭകാലത്ത് ഉണർത്തിവിട്ട ഹൈന്ദവ വികാരം ഏതാണ്ട് ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. എങ്കിലും അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നാണ് കണക്ക് കൂട്ടൽ. പക്ഷേ പിണറായി വിരുദ്ധ തരംഗം കൂടി കേരളത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് പകരം വീട്ടാനായിട്ട് ഒരുപക്ഷെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരത്തിൽ മാറുമോ എന്നുള്ളതും കൂടെയാണ് അറിയേണ്ടത്. കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകളുടെ അടുത്തെങ്ങും എത്തില്ല എന്നും ബി ജെ പിയുടെ സംസ്ഥാന ഘടകം കാണുന്നുണ്ട്. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ പുലർത്തണമെന്ന് പുലർത്തണമെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ വോട്ട് ധ്രുവീകരണം നടക്കണം. ഒരു സാമുദായിക വോട്ടുകൾ നിർണായകമായ മണ്ഡലമാണ് പത്തനംതിട്ട. എന്തൊക്കെ വികസന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഭരണ പാർട്ടികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാലും മതനേതാക്കളുടെ കൽപ്പനയ്ക്ക് വലിയ വിഭാഗ വോട്ടർമാർ കാതോർക്കുന്നുണ്ട്. ഇവിടെ പ്രസക്തമാകുന്ന ഒരു കാര്യം, ബി ജെ പി ഈ ക്രൈസ്തവ സമൂഹത്തെ എത്രത്തോളം ചേർത്ത് നിർത്തുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്നുള്ളതും ഈ പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു കാര്യമാണ്. നവകേരള സദസ്സുമായി മന്ത്രിസഭാ ബസ് എത്തിയത് ജനങ്ങൾക്കിടയിൽ വലിയ ഓളങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് എൽ ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. അത് പിന്നെ അവരങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളുമായി വികസിത് ഭാരത സങ്കല്പ യാത്ര ഓരോ പഞ്ചായത്തുകളിലും എത്തിയെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയില്ലാത്തതും ബി ജെ പി ഇതര പഞ്ചായത്തുകളുടെ ഭരണസമിതികളുടെ സഹകരണക്കുറവും കാരണം നാട്ടിൻപുറങ്ങളിൽ വലിയ ചർച്ചയാകാതെ പോയി. എന്നാൽ ഇത് ഇവിടുത്തെ ബി ജെ പി ഘടകം വേണ്ടത്ര തരത്തിൽ ജനങ്ങളുടെ അടിത്തട്ടിലേക്ക് ഇറക്കാനായിട്ടും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മോദി സർക്കാരിൻ്റെ വികസന പദ്ധതികളുടെ നേട്ടങ്ങൾ ലഭിച്ച ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് ബി ജെ പിക്ക് പിന്തുണ തേടിയിരിക്കുകയാണ് നേതാക്കൾ. പാർട്ടി പ്രതീക്ഷിക്കുന്ന പിന്തുണ അവരിൽ നിന്ന് ലഭിക്കുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് പുതിയ ചില തന്ത്രങ്ങൾ ബി ജെ പി നേതാക്കൾ പയറ്റുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികളെ അമ്പരപ്പിക്കുകയാണ്. ക്രൈസ്തവ വിഭാഗങ്ങളുമായി ബി ജെ പി കൂടുതൽ അടുക്കുന്നതിൻ്റെ ഭാഗമായി ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിൽ നടത്തിയ സ്നേഹസംഗമത്തിന്റെ വേദിയിൽ ഓർത്തഡോക്സ് സഭ വലിയ മെത്രോപോലിത്ത കുര്യാക്കോസ് മാർ ക്ലിമ്മീസിനെ എത്തിക്കാനായത് പാർട്ടിയുടെ വലിയ രാഷ്ട്രീയ വിജയമായി കാണുന്നുണ്ട്. പ്രധാന എതിരാളികളായ കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഇത് ഞെട്ടിച്ചിരിക്കുകയാണ്. അതീവ രഹസ്യമായി ബി ജെ പി നടത്തിയ ഓപ്പറേഷനിൽ ഒട്ടേറെ ഓർത്തഡോക്സ് സഭാ നേതാക്കളും കുടുംബാംഗങ്ങളും സ്നേഹസംഗമത്തിൽ പങ്കെടുത്തു. ഇതൊക്കെയാണ് നമ്മുടെ സജി ചെറിയാന് വല്ലാത്ത ഒരുതരം അസഹിഷ്ണുത ഉണ്ടാക്കിയത്. ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ ചടങ്ങിൽ വെച്ച് ബി ജെ പി അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. ക്രിസ്തീയ വിശ്വാസികളായ നാൽപ്പത്തിയേഴ് ആളുകളും ബി ജെ പിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി മുരളീധരനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പൗരാണിക കാലം മുതൽ ബത്ലഹേം ക്രിസ്ത്യാനികളുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവുകൾ ഉള്ളതുപോലെ അയോധ്യ രാമഭക്തരുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവുകൾ ഉണ്ടെന്ന് കേന്ദ്രമന്ത്രി മുരളീധരന്റെ വാക്കുകൾക്ക് രാഷ്ട്രീയ പ്രസക്തിയും ഏറെയാണ്.